സാർ സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചാൽ മതി, ഞാൻ ബില്ലാക്കാം.
എടാ ഇനി നമുക്കിപ്പൊ തിന്നാൻ വല്ല വാങ്ങിക്കാം. അതന്നെ ഞാനീ തെരഞ്ഞോണ്ടിരിക്കണേ. എടാ എന്നാ നമുക്ക് എല്ലാവർക്കും ഒരു ഐസ്ക്രീം വാങ്ങിക്കാം. അതിന് ഐസ്ക്രീമിനുള്ള പൈസ ഉണ്ടാവില്ല ഇതിലേ. ആ സാറില്ല ചേട്ടാ, നിങ്ങൾ ഐസ്ക്രീമിനുള്ള പൈസക്ക് വേറെ രീതിയിൽ ജിന്നേട്ടനോട് വെച്ചോ, എന്നിട്ട് ഞങ്ങൾക്ക് ഐസ്ക്രീം തന്നാ മതി. Well done Cookie, well done. നിനക്ക് അവിടുത്തെ ഈ ബുദ്ധിയെ കിട്ടിയേ? പന്നികളവന്മാർക്ക് ഐസ്ക്രീമിന് എന്നെ വിൽക്കണ്ടില്ലേ?
സാറേ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ പൈസയ്ക്ക് വിലയില്ലാത്ത ഇയാളെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
ജിന്നേട്ടാ, കടക്കാർക്ക് പോലും വേണ്ട ജിന്നേട്ടാ ജിന്നേട്ടനെ. ആ അതൊന്നും അറിഞ്ഞിട്ടേ കാര്യമുള്ളല്ലോ. ജിന്നേട്ടൻ ഇത് സീനാക്കല്ലേ, ജിന്നേട്ടൻ ഇത് ശീലല്ലേ. അതെന്നാലും ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇത്രയും സാധനമൊക്കെ വാങ്ങിച്ചില്ല, അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ഒരു ഏഴ് ഐസ്ക്രീം തന്നൂടെ? ആ അത് നേരാണല്ലോ.
ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയ കച്ചവടങ്ങൾ നടക്കാറുണ്ട് സാറേ, എന്നിട്ട് ഞങ്ങളൊന്നും ഫ്രീ കൊടുക്കില്ല.
ആ ഇവന്മാര് കൊള്ളാലോ. അതന്നെ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞങ്ങളോട് റോക്ക് പേപ്പർ കളിച്ച് ജയിച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഐസ്ക്രീം തരാം. ഇനി തോറ്റാൽ ഇവ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാറിന് ഇവിടെ പണിക്ക് നിർത്തിയിട്ട് വരും പോണം.
അതെന്തിനാ എന്നെ പണിക്ക് നിർത്തിയിട്ട് പോണത്? ഇവന്മാരാരെങ്കിലും നിർത്തിയാ പോരെ?
അത് പറ്റില്ല, സാറിനെ തരാമെന്നാണല്ലോ അവരാദ്യം പറഞ്ഞത്. അപ്പൊ സാറിനെ തന്നെ ഞങ്ങൾക്ക് വേണം.
എന്നാലും ഞാൻ കളിക്കല്ലേ, എനിക്ക് അവന്മാരെ വിശ്വാസമല്ല. ജിന്നയുടെ സീനാക്കല്ലേ, നമ്മൾ കളിച്ച് ജയിക്കും. എനിക്ക് വിശ്വാസമല്ല, നിങ്ങളെല്ലാരും കൂടി കളിച്ചത് തൊലയ്ക്കും. എന്നാ വേണ്ട, നമുക്കൊരു മൂന്നാളെ വെച്ച് കളിക്കാം. ജിന്നേട്ടന് ഈ ജിമ്മിനും കുക്കി കളിച്ചാൽ മതി. എന്തായാലും വേണ്ടില്ല, എന്നോട് വിറ്റിട്ട് പോകുന്ന നിങ്ങളൊക്കെ പ്ലാനിങ് ഒക്കത്തിന് ഞാൻ വെടി വെച്ച് കൊല്ലും. അതിന് വെടിവെക്കാൻ ജിന്നേട്ടനോട് തോക്കില്ലല്ലോ. ആരോട് പറഞ്ഞേ? ആ ജിന്നേട്ടനെ ഒരു ഷോ ഓഫിന് പറഞ്ഞാലേ നിങ്ങളൊക്കെ കൂടി സീനാക്കാതെ ഉണ്ടാക്ക്. എടാ കോപ്പേ. അല്ല നിങ്ങളിപ്പോ ഞങ്ങൾ കളിച്ച് ജയിച്ച ഏത് ഐസ്ക്രീം ഞങ്ങൾക്ക് തരാം? ഞങ്ങൾക്ക് കോൺ ഐസ്ക്രീം മതി കേട്ടോ.
കോണൊന്നും പറ്റില്ല, ഞങ്ങൾ പോപ്സിൽസ് തരുള്ളൂ.
അതെങ്കിൽ അത് മതി ജിന്നേട്ടൻ കളി. എന്നാ നമുക്ക് കളി തുടങ്ങല്ലേ? Rock paper scissors. ഞാൻ ജയിച്ചു. ജിന്നേട്ടാ ice cream. Rock paper scissors. ഏയ് ഇതിൽ ഞാൻ ജയിച്ചടാ മക്കളെ. ജിന്നേട്ടൻ മുത്തല്ലേ. Rock paper scissors. ഇതിൽ ഞാൻ തോറ്റതാ, പക്ഷെ ഞാൻ നെക്സ്റ്റിൽ ജയിക്കും. ജയിച്ചാ മതി. Rock paper scissors. ഛേ ഇതിൽ ഞാൻ തോറ്റടാ. എന്നെ നിങ്ങളിവിടെ വിട്ടിട്ട് പോലടാ. ഛേ ജിന്നേട്ട കരയണ്ട, ജിമിൻ ജിന്നേട്ടനെ രക്ഷിക്കും. അതന്നെ, ജിമിനേട്ടൻ ജിന്നേട്ടനെ രക്ഷിക്കും. ജിന്നേട്ടൻ പേടിക്കണ്ട, ജിന്നേട്ടനെ ഞാൻ രക്ഷിക്കാം.
എടോ തനിക്ക് കളി വല്ലതും അറിയോ?
അറിയാതെ ഞാനിവിടെ നിൽക്കൂലല്ലോ. എന്നാ സ്റ്റാർട്ട് ചെയ്യാം. Rock paper scissors. First തന്നെ തോറ്റില്ല ജിമിനെ. ഇതൊരു ട്രയൽ ആയിരുന്നു, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കില്ല. നെക്സ്റ്റ് ഞാൻ ജയിക്കും. Rock paper scissors. Next പൊട്ടിയല്ലോ ജിമിനെ. ഇതൊക്കെ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ ചെയ്യണല്ലേ. നെക്സ്റ്റ് ഞാൻ എന്തായാലും ജയിക്കും. Rock paper scissors. ഇതിൽ ഞാൻ തോറ്റതല്ല, കൂക്കി ജയിക്കാൻ വേണ്ടിട്ട് ഞാൻ വിട്ടുകൊടുത്തതാ. എടാ നാറി, ജിമിനെ കളിക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെന്നോ? എന്നാ ഞാൻ വേറെ വല്ലവന്മാരും വെക്കൂലേന്നോ. ആ കൂക്കിക്ക് എന്നോട് ദേഷ്യം, അവൻ ചെലപ്പോ എന്നെ കളിച്ചിവിടെ കളഞ്ഞിട്ട് പോകും. കുക്കു ഇങ്ങോട്ട് വന്നേ, ജിന്നേറിനെ കളിച്ച് രക്ഷിച്ചേ, ഇല്ലെങ്കിൽ ഇവന്മാര് കുക്കുവിന്റെ ജിന്നേറിനെ അവിടെ പിടിച്ചേക്കും. ജിന്നേറിനെ പിടിച്ചേക്കണേ, ഞാൻ അടിച്ചോടിക്കും നോക്കിക്കോ. കുക്കു നിന്നെ കൊണ്ട് കഴിയും, കളിച്ച് ജയിക്ക്. അതെ, എന്നെ കൊണ്ട് കഴിയും, എന്നെ കൊണ്ട് കഴിയും. എടാ കുക്കി കളിച്ച് ജയിച്ചോട്ടെ, ഇല്ലെങ്കിൽ നിനക്ക് അവിടെ കളിയാക്കാൻ ആളില്ലാതെ. ആ ഞാൻ എന്തായാലും കളിച്ച് ജയിക്കും. Rock paper scissors. ഓ കൂക്കി മൊയില് ജയിച്ച്. I know. Rock paper scissors. വാ കൂക്കി പിന്നെ ജയിച്ച്. ഇത് കളി കേട്ടോ. നിങ്ങൾ ഇവൻ ചെറുതാന്ന് വിചാരിച്ചിട്ട് ഇവന് വിട്ടുകൊടുക്കല്ലേ. ഞാൻ കളിച്ചപ്പോ നിങ്ങൾ കരുതി കുട്ടി എന്നെ തോൽപ്പിച്ചല്ലേ. Rock paper scissors. വാ കുക്കി, ഒരു റൗണ്ട് കൂടിയുള്ളൂ. ഓക്കേ, ഞാൻ തന്നെ ജയിക്കുമില്ലെങ്കിൽ ഇനി തൊട്ട് എനിക്ക് കളിയാക്കാൻ അവിടെ ചിന്നേട്ടല്ലാതെ പോകും. Rock paper scissors. ഞാൻ രക്ഷപ്പെട്ടടാ ജിമ്മിനെ. ഞാൻ ജയിച്ച ഐസ്ക്രീം വാങ്ങിച്ച് വേണ്ടവരൊക്കെ പോയി എടുത്തോ. നിങ്ങൾക്ക് ഐസ്ക്രീം വേണ്ട? നിങ്ങളെന്താ സീഡ് പോയ സ്കുരലിനെ പോലെ നിക്കണ്? ഞാനിവിടെ രക്ഷപ്പെട്ടതിന്റെ സമാധാനത്തിൽ നിൽക്കുക. നീ എന്തിനാ ഇവിടെ നിൽക്കണേ? ഞാൻ വെറുതെ ചിന്നേട്ടന്റെ സമാധാനത്തിൽ പങ്കുചേരാൻ. കൺഗ്രാറ്റുലേഷൻ ചിന്നേട്ടാ. Thanks ജിമ്മിനെ. ഇതാണ് സാധനങ്ങളൊക്കെ, വേഗം ബില്ലാക്കാം, നമുക്ക് പോകാൻ നോക്കാം. ഐസ്ക്രീം ഞാൻ ജയിച്ച് വാങ്ങി, ഞാനാണ് മാസ് കുക്കി. എന്നാലും കുക്കി, നീ എങ്ങനെയാണ് ജയിച്ചേ? അതന്നെ എനിക്കറിയാത്തത്. എനിക്കറിയാം, ഏട്ടന്മാർ ഇവന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ഇവന് വേണ്ടിട്ട് കളി വിട്ടുകൊടുത്താണ്. ആ മതി മതി, നടക്ക് നടക്കൊക്കെ റെഡി ആയില്ലേ? എനിക്ക് റെഡി ആയിട്ടില്ല. എന്നെ നിങ്ങൾ തോൽപ്പിക്കില്ല. നിങ്ങളെ കടയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം.